ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇൻഫാമിന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ മേരികുളത്ത് പരിസ്ഥിതി ദിനാചരണവും വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന കാർഷിക താലൂക്കിന്റെ ആഭിമുഖ്യത്തിൽ മേരികുളം മരിയൻ സെന്ററിൽ വെച്ച് വിവിധ പരിപാടികൾ നടന്നത്. വൃക്ഷത്തൈ വിതരണം, സിഗ്നേച്ചർ ക്യാമ്പയിൻ, ആഗോള താപനത്തിനെതിരെ വീടുകളിൽ അല്പസമയം ലൈറ്റണയ്ക്കൽ, സെമിനാർ തുടങ്ങിയവയാണ് പരിപാടിയിൽ നടന്നത്. ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് ഡയറക്ടർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതെപ്പോഴെല്ലാം നമുക്ക് നഷ്ടമാകുന്നുവോ, അപ്പോഴെല്ലാം അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഒരു കാര്യത്തെപ്പറ്റി വളരെ ബോധവാന്മാരായിരിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ആ ഒരു ബോധ്യത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും മുൻപോട്ട് പോകുവാൻ നമ്മളെ പ്രതിജ്ഞാബദ്ധരാക്കുന്ന ഒരു ദിവസമാണ്, ഒരു ദിനമാണ് ഈ പരിസ്ഥിതി ദിനം.
പരിപാടിയിൽ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള കർഷകർ പങ്കെടുത്തു. ഇൻഫാം കട്ടപ്പന കാർഷിക താലൂക്ക് പ്രസിഡന്റ് പി ബേബി, സെക്രട്ടറി സാജൻ കല്ലിടുക്കിയിൽ, മേരികുളം ഗ്രാമസമിതി പ്രസിഡന്റ് കെ ജോൺ, താലൂക്ക് നോമിനി ബാബു തോമസ്, ജോസഫ് തയ്യിൽ എന്നിവർ സംസാരിച്ചു. ഇൻഫാമിന്റെ 11 ഗ്രാമസമിതികളിൽ നിന്നായി 250-ഓളം കർഷക പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.